വാർത്തയിലേക്ക്. പൊതുപരീക്ഷാ നടത്തിപ്പിൽ വൻ തട്ടിപ്പ് നടത്തി മോദി സർക്കാർ. പരീക്ഷാ നടത്തിപ്പ് കരാറുകൾ നൽകിയത് വിവിധ സംസ്ഥാനങ്ങൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ എഡ്യൂസാറ്റ് സൊല്യൂഷൻസ് കമ്പനിക്ക് എന്ന് കണ്ടെത്തൽ. നരേന്ദ്രമോദി അധ്യക്ഷനായ CSIR സമിതിയാണ് കരാറുകൾ നൽകിയത്. കമ്പനി സ്ഥാപകൻ സുരേഷ് ചന്ദ്ര ആര്യ സംഘപരിവാർ നേതാവും മോദിയുമായി അടുത്ത ബന്ധമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലെ പൊതുപരീക്ഷകളിലെ ക്രമക്കേടുകൾക്ക് പിന്നിൽ മോദി സർക്കാരെന്ന് കണ്ടെത്തൽ. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ കമ്പനിക്ക് പരീക്ഷാ നടത്തിപ്പിനുള്ള കരാറുകൾ മോദി സർക്കാർ നൽകുന്നു. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എഡ്യൂടെക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പരീക്ഷാ നടത്തിപ്പ് കമ്പനി നടത്തിയ പരീക്ഷകളിലെല്ലാം ക്രമക്കേടുകൾ. ഏറ്റവും ഒടുവിൽ UP police constable recruitment പരീക്ഷയിലും ചോദ്യപേപ്പർ ചോർച്ച കണ്ടെത്തി. പിന്നാലെ ജൂൺ 20-ന് കമ്പനിയെ UP കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. പ്രമുഖ ഓൺലൈൻ മാധ്യമമായ ദ വയറിന്റെ അന്വേഷണാത്മക റിപ്പോർട്ടിലാണ് വെളിപ്പെടുത്തൽ. ബീഹാറിലെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷാ ക്രമക്കേടിൽ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വിനീത് ആര്യ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ കമ്പനിക്ക് മോദി സർക്കാരും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളും പരീക്ഷാ നടത്തിപ്പിന് കരാർ നൽകുന്നത് തുടരുകയാണ്. കരാറുകൾ നൽകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ CSIR സമിതി എന്നതും ശ്രദ്ധേയം. വലിയ ക്രമക്കേട് ആരോപണം ഉയർന്നിട്ടും എന്തുകൊണ്ട് മോദി സർക്കാരിന് കമ്പനി പ്രിയങ്കരമാകുന്നുവെന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം കമ്പനിയുടെ സ്ഥാപകന്റെ മതപരവും രാഷ്ട്രീയപരവുമായ ചായ്വുകളാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എഡ്യൂടെക് സ്ഥാപകൻ സുരേഷ് ചന്ദ്ര സംഘപരിവാർ നേതാവും മോദിയുടെ അടുത്ത ബന്ധമുള്ളയാളും. സർവദേശിക് ആര്യ പ്രതിനിധി സഭയുടെ പ്രസിഡന്റായ സുരേഷ് ചന്ദ്ര സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ മോദിയും BJPയിലെ പ്രധാന നേതാക്കളെല്ലാം പങ്കെടുക്കുന്നു. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ മുഖം രക്ഷിക്കൽ നടപടിയുമായി മുമ്പോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിനുള്ള തിരിച്ചടിയാണ് പൊതുപരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകളും. മോദി സർക്കാരിന്റെ സ്വകാര്യവൽക്കരണത്തിന്റെയും വർഗീയതയുടെയും ഒടുവിലത്തെ ഉദാഹരണമാണ് വിദ്യാഭ്യാസ മേഖലയിലെ തട്ടിപ്പുകൾ. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്നു. Kairali News, Delhi.